സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ 18:5, എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. According to Luke 18:5, yet because this widow keeps bothering me, I will see that she gets justice so that she won't eventually come and attack me. Isho ഒരു ഉപമ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു പട്ടണത്തിലെ ഒരു ന്യായാധിപനും ഒരു വിധവയും. ആ ന്യായാധിപന്റെ അടുത്ത് ദിവസവും ചെന്ന് വിധവ ആ വിധവയുടെ ശല്യക്കാർക്കെതിരെ, എതിരാളികൾക്കെതിരെ നീതി നടത്തി കൊടുക്കണമെന്ന്, വിധവയ്ക്ക് വേണ്ടി നീതി നടത്തി കൊടുക്കണമെന്നും സ്ഥിരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ആ ന്യായാധിപനാകട്ടെ ചില മർക്കട മുഷ്ടിക്കാരനും ദേഷ്യക്കാരനും ഒരു നീതിമാനും ഒന്നുമായിരുന്നില്ല. ചില അഹങ്കാരം പിടിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഈ വിധവയുടെ സ്ഥിരമായിട്ടുള്ള ശല്യപ്പെടുത്തല് അപ്പോൾ ആ ന്യായാധിപനെ സ്വയം ചിന്തിക്കുവാൻ തോന്നിക്കുകയാണ്, ഞാൻ ഇത്രയൊക്കെ മോശമായിട്ടും എൻ്റെ അടുത്ത് ഈ ഒരു സ്ത്രീ വന്ന് എന്നെ എന്നും ഇത് ശല്യപ്പെടുത്തുന്നല്ലോ, ഇവക്ക് എന്തെങ്കിലും നടത്തി കൊടുത്തില്ലെങ്കിൽ വീണ്ടും ഇവൾ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, ഇവൾ പറയുന്നത് അങ്ങ് നടത്തി കൊടുത്തേക്കാം എന്ന് ആ ന്യായാധിപൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈശോ പിതാവായ ദൈവം ഇങ്ങനെ പറയുന്നതായിട്ട് പറയുകയാണ്, നീതിരഹിതനായ ആ മനുഷ്യന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ദിവസവും തമ്പുരാനോട് വന്ന് രാവും പകലും വിളിച്ചപേക്ഷിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ജനത്തിനു വേണ്ടി പ്രിയപ്പെട്ട തമ്പുരാൻ ഒന്നും ചെയ്തു കൊടുക്കില്ലേ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് രാവും പകലും നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി തമ്പുരാന്റെ സന്നിധിയിൽ പല ആവശ്യങ്ങള്, പല മുട്ടിപ്പായ പല കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾക്ക് വിചാരിക്കുന്നുണ്ടാവും അത് നടത്തി കിട്ടുവാൻ താമസമുണ്ട്, കാലതാമസമുണ്ട് എന്ന്. തമ്പുരാന്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലൂടെ നടത്തുവാൻ വേണ്ടി, ആ പദ്ധതിയിലേക്ക് നയിക്കുവാൻ വേണ്ടി സ്വല്പമൊക്കെ കാലതാമസമുണ്ടായെങ്കിലും ന്യായാധിപനെ പോലെ കരുണയില്ലാത്തൊരു തമ്പുരാനല്ല മുകളിലുള്ളത്. സ്നേഹവും വാത്സല്യവും തന്റെ ജനത്തെ നോക്കുവാനും പരിഗണിക്കുവാനും അവന്റെ പ്രാർത്ഥനകൾ കേൾക്കുവാനും അവന്റെ ഭവനത്തിൽ വന്നിരിക്കുവാനും അവനോട് ചേർന്നിരിക്കുവാനും ആഗ്രഹിക്കുന്ന ഒരു തമ്പുരാനാണ് അവിടെ ഉള്ളത്. സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഭഗ്നാശരാകാതെ, ഭയപ്പെടാതെ എപ്പോഴും പ്രാർത്ഥിക്കുവാൻ തമ്പുരാൻ നമ്മളെ ഇന്ന് പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് സ്ഥിരതയോടുകൂടി ഈ തമ്പുരാനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്ന ഒരു തമ്പുരാണ്ട് നമ്മുടെ ആവലാതികള്, നമ്മുടെ ബുദ്ധിമുട്ടുകള്, നമ്മുടെ കുറവുകള്, നമ്മുടെ അസ്വസ്ഥതകള്, നമ്മുടെ ആവശ്യങ്ങള് എന്തുമായിക്കൊള്ളട്ടെ, ഭഗ്നാശരാകരുത്. എത്ര അസ്വസ്ഥതകൾ നിറഞ്ഞതാണെങ്കിലും ഭയപ്പെടാതെ തമ്പുരാന്റെ സന്നിധിയിൽ മുട്ടുകുത്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒക്ടോബർ മാസത്തിൽ നമ്മൾ ജപമാലയേന്തി പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ, പ്രിയപ്പെട്ട നമ്മുടെ തമ്പുരാൻ, പൊന്നു തമ്പുരാൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുവാൻ അവിടുന്ന് കാത്തിരിക്കുന്നു. ഈശോ പറഞ്ഞു തന്ന ഈ ഒരു ഉപമയാണിത്. ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക, നമ്മുടെ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന ഒരു തമ്പുരാൻ സ്വർഗത്തിലുണ്ട്. ആ തമ്പുരാന്റെ മുന്നിലൊന്ന് മുട്ടുകുത്തുവാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ പഴയകാല പാപങ്ങള്, അസ്വസ്ഥതകളെ, ബുദ്ധിമുട്ടപ്പെടുന്ന, നിന്നെ പ്രയാസപ്പെടുത്തുന്ന ഏതെങ്കിലും പാപചിന്തകളൊക്കെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ അവയോർത്തൊക്കെ ഒന്ന് അനുദപിച്ചിട്ട് തമ്പുരാന്റെ സന്നിധിയിൽ ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയോടുകൂടി ചേർന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ മധ്യസ്ഥം നേടിക്കൊണ്ട് നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ മുട്ടുകുത്തി ഇരുന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.